Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു വ്ളോഗാണ്, മോർണിംഗ് വ്ളോഗാണ് കേട്ടോ ഒന്ന്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് 9 കൊല്ലമായി. അപ്പോൾ ഈ 9 കൊല്ലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് ഇവിടെ ഒരു ഓടുപാറ പറഞ്ഞിട്ടൊരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഒന്ന് തൊഴുകണമെന്ന്, അല്ലെങ്കിൽ ആ അമ്പലം ഒന്ന് കാണണമെന്ന്. ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ആ അമ്പലമുള്ളത്. അപ്പോൾ അവിടെ ഒന്ന് പോയി തൊഴുകണമെന്ന് ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് എനിക്ക്. ഇതുവരെ അത് സാധ്യമായിട്ടില്ല. ഞങ്ങളിങ്ങനെ ഫാമിലിയായിട്ട് പോകണമെന്നൊക്കെ എപ്പോഴും വിചാരിക്കും, പക്ഷേ നടക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആ അമ്പലം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ കുട്ടികളൊന്നുമില്ല, അവർക്കും വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് സ്കൂളുള്ള കാരണം കൊണ്ട് ഞങ്ങളവരെ കൊണ്ടുപോയില്ല. അവരെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടാണ് പോണത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞങ്ങളങ്ങോട്ട് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കയറാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, അമ്പലം അടച്ചിട്ടുണ്ടാവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ് നമുക്ക് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. രണ്ടും കൽപ്പിച്ചിട്ടുള്ള പോക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഏറെക്കുറെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് അല്ലേ. ചില കാര്യങ്ങൾ നമ്മളെത്ര അത് നടത്തണം എന്ന് വിചാരിച്ചാലും നമുക്ക് ചിലപ്പോൾ അത് സാധ്യമാവണമെന്നില്ല. അതിനതിൻ്റേതായൊരു സമയമുണ്ടെന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതുപോലെ അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിലെത്തി. കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് കയറി പോണ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഒന്നാമതേ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറി പോകുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടിയില്ല. ഞങ്ങൾ വേഗം കയറിപ്പോയി. പിന്നെ അമ്പലത്തിനകത്ത് വീഡിയോസും ഫോട്ടോസും ഒന്നും അലൗഡ് അല്ല എന്ന് അവിടെ എഴുതി വെച്ച കാരണം കൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഒന്നാമത്തെ കാര്യം നമ്മളതൊക്കെ വിട്ടുപോയി. പിന്നെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു രാവിലത്തെ. അപ്പോൾ അതൊക്കെ ഉപ്പുമാവ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ താഴെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ ആ പാടം അതിനപ്പുറമൊക്കെ കാണുന്നത് റോഡാണ്, മെയിൻ റോഡാണ്, ചെർപ്പളശ്ശേരിക്കുള്ള റോഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ കൈലിയാട് എന്ന് പറഞ്ഞ സ്ഥലം നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണും. ഈ അമ്പലത്തിന് എത്രയോ 100-ഓ 101ഒക്കെ സ്റ്റെപ്പ് ഉണ്ടെന്നൊക്കെയാണ് കേട്ടോ പറയണത്. നമുക്കതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ല, സ്റ്റെപ്പ് എണ്ണിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലെ കൈലിയാട് എന്ന് പറയണ സ്ഥലത്തുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ അത്. അപ്പം അയ്യപ്പസ്വാമിയുടെ നിറഞ്ഞ സാന്നിധ്യമുള്ളൊരു ക്ഷേത്രമാണ് എന്നാണ്. 400 വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണെന്നൊക്കെ പറയണത്. കുന്നിൻ്റെ മുകളിലുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഒരു സ്വാമിയാർ, ഒരു പരമഭക്തനായ സ്വാമിയാർ എല്ലാ വർഷവും മുടങ്ങാതെ ശബരിമലയ്ക്ക് പോകാറുണ്ട് അത്രേ. അപ്പം അദ്ദേഹത്തിന് വാർദ്ധക്യം കാലത്ത് പോകാൻ പറ്റാതെ ആയപ്പോൾ ആൾ വിഷമത്തോടെ ഇതിന്റെ മുകളിൽ വന്നിട്ട് 40 ദിവസം വ്രതം അനുഷ്ഠിച്ചു. ആ വ്രതം അനുഷ്ഠിച്ച് 41-ാമത്തെ ദിവസം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കിട്ടി എന്നൊക്കെയാണ് കേട്ടോ ഇതിന്റെ ഐതിഹ്യം. അപ്പോൾ ഇതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അമ്പലത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ എന്റെ ഈ കുഞ്ഞാഗ്രഹം നടന്ന സന്തോഷത്തിൽ ഞങ്ങൾ തൊഴുകലൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ക്ഷേത്രത്തിൽ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ വന്നോളൂ. കൈലിയാട് ഓടുപാറ അയ്യപ്പ ക്ഷേത്രമാണ്, ചെർപ്പുളശ്ശേരി റോഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.